അപ്പോൾ നേപ്പാളിലെ മലയാളിയായ ബോബി മൂവാറ്റുപുഴയിൽ നമ്മുടെ പൈങ്ങോട്ടൂരുള്ള വീട്ടിലാണ്. അപ്പോൾ അതാ രണ്ടുപേരും കൂടെ ഉണ്ട്. ഒരു 2-3 ആഴ്ച മുമ്പ് അവരിവിടെ വന്നിരുന്നു, ഇവർ നേപ്പാൾ പോകാൻ വേണ്ടിയിട്ട് എല്ലാം പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരിന്നിവിടെ വന്നത് നമ്മുടെ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി Everest നേപ്പാളിലെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ ഒരു മൗണ്ടൈൻ ഫ്ലൈറ്റ് ഉണ്ട്. അപ്പോൾ അതിന്റെ ടിക്കറ്റൊക്കെ ഒന്ന് ബുക്ക് ചെയ്ത് കൺഫർമേഷൻ ചെയ്ത് നേപ്പാളിലെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് 26-ാം തീയതി പോണേ, 22-ാം തീയതി ഇവർ ഇവിടുന്ന് പോകും.
22-ാം തീയതി.
അത് കഴിഞ്ഞിട്ട് 24-ാം തീയതി സുനോലി എത്തും. അത് കഴിഞ്ഞ് പൊഖറ, കാഠ്മണ്ഡു, അത് കഴിഞ്ഞ് അവർ ബീഹാർ കൂടി തിരിച്ചു വരും. അപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാനും അതിന്റെയൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നു. അപ്പോൾ ഇവരൊക്കെ ഇനി ഒരു നേപ്പാൾ യാത്ര, നമ്മുടെ മൂവാറ്റുപുഴക്കാരാണ്, ഇവിടെ തൊട്ടടുത്താണ്. അതുകൊണ്ട് ഇനി നേപ്പാളിന്റെ പൈസ മാറാനും ഇനി ബാക്കി വരുന്ന പൈസയ്ക്ക് എന്താ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി ഇവർ വന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് ഇനി ഒരു നേപ്പാൾ യാത്രയ്ക്ക് ഇവർ ഒരുങ്ങുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ നേപ്പാളിലെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, എല്ലാം പറഞ്ഞു തരാം. കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെങ്കിലും ഒരു വശത്ത് നടക്കാത്ത കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്നെ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാം പറഞ്ഞു തരാം. സിമ്പിളാണ് നേപ്പാൾ പോകാൻ. നമ്മുടെ എത്രയും ഈസി ആയിട്ട് ഡോക്യുമെന്റ്സിൻ്റെതായ പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് എന്നും നേപ്പാൾ നമുക്ക് വളരെ എളുപ്പമാണ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇനി അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചു നോക്കുക. നേപ്പാളിലെ മലയാളിയായ ബോബി മൂവാറ്റുപുഴയിൽ നിന്നും നമ്മുടെ ഇവരുടെ ഒപ്പം. അപ്പൊ ഇവര് കുറെ നാളായിട്ട് നമ്മുടെ കൂടെ ഇങ്ങനെ പുറകെ ഇതെല്ലാം സെറ്റ് ചെയ്യണം.
Thank you.
അപ്പൊ എല്ലാം സെറ്റായി. ഇനി നേപ്പാളൊക്കെ കണ്ടിട്ട് വീണ്ടും തിരിച്ചിവിടെ വരും. ഞങ്ങളുടെ കണ്ടുമുട്ടലുകൾ തുടരും.
Thank you, Bobby.